മാലിന്യം ശല്യമാകുമ്പോൾ പരസ്പരം പഴിപറഞ്ഞ് സമയം നീക്കുകയാണ് മനുഷ്യർ. എന്നാലിതാ സ്വന്തമായി സൗജന്യ സേവനത്തിലൂടെ റോഡ് വക്കത്തെ പുല്ല് പറിച്ച് നാട്ടുകാർക്കും നാടിനും മാതൃകയാവുകയാണ് വാസുദേവൻ. ഇത് നെന്മാറ വിത്തനശ്ശേരി വാസുദേവൻ. എല്ലാവരും വഴി നടന്നു പോകുമ്പോൾ വഴിയരികിലെ പുല്ല് പറിച്ചു നീക്കുകയാണ് ഈ അൻപത്തിനാലുകാരൻ. വിത്തനശ്ശേരി പെട്രോൾ പമ്പിന് സമീപത്താണ് വാസുദേവൻ പുല്ല് പറിച്ച് വൃത്തിയാക്കിയത്. കഴിഞ്ഞ ദിവസം അരിക്കുളം റോഡിലും ഇയാൾ പുല്ല് പറിച്ച് വൃത്തിയാക്കിയിരുന്നു. എന്താണ് ഈ മഹാമനസ്കതയുടെ പിന്നിലെന്ന ചോദ്യത്തിന് ജീവിതം കുറച്ചുകാലമല്ലേ ഉള്ളൂ, പോണതിനു മുമ്പേ ഇതുപോലുള്ള പുണ്യപ്രവൃത്തി ചെയ്യണമെന്ന തോന്നൽ മാത്രമെന്നാണ് വാസുദേവൻ പറയുന്നത്. സ്വന്തം നാട് വൃത്തിയായി കാണണമെന്ന ആഗ്രഹമാണ് ഈ നന്മ നിറഞ്ഞ മനുഷ്യന്.
ഞാൻ വിത്തനശ്ശേരിക്ക് വേണ്ടി നല്ല പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. വേറെ പ്രതിഫലമൊന്നും നോക്കുന്നില്ല. ഇന്നലെ നാളെ മരണം ഉറപ്പാണ്. ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരാളാണ് ഞാൻ. ഇരുപത് കൊല്ലം ജോലി ചെയ്ത് എറണാകുളത്ത് ഒരു കേസുമായി നടക്കുന്നതുകൊണ്ട് അന്തിമഘട്ടത്തിലാണ് കേസിൻ്റെ വിധി. മരണത്തിൽ എനിക്ക് ഭയമില്ല. ജീവിക്കുമ്പോൾ ചന്തമായിട്ട് ജീവിക്കുക, ചെയ്യാവുന്ന സേവനങ്ങൾ ചെയ്യുക. സ്വത്ത് മുതലൊന്നുമില്ല, എന്നെ കൊണ്ട് ആവുന്ന ആരോഗ്യം വെച്ച് ചെയ്യുന്ന സേവനങ്ങൾ ചെയ്യുക. ഒരാഴ്ച മുഴുവൻ അപ്പുറത്തെ വഴിയൊക്കെ ചെയ്തു. അതിൽ ആൾക്കാർ പലതും പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. വീണ്ടും ഞാനിതാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എനിക്കൊരു സന്തോഷവും സമാധാനവും കിട്ടും. ഇത് എൻ്റെ മനസ്സിൽ തോന്നി ചെയ്യണം. ആരുടെയും പ്രോത്സാഹനമോ ഒന്നുമില്ല. എല്ലാവരും എന്നെ വട്ടാണ് ഭ്രാന്താണെന്ന് പറയും. ആയിക്കോട്ടെ, ഞാൻ പറയുന്ന മുഴുവൻ സത്യമാണ്. എനിക്കൊരാഗ്രഹം ഇതൊക്കെ ചെയ്തതും വിത്തനശ്ശേരി പഠിപ്പിക്കണം. കാരണം ഒരു പരാതിയുണ്ട്, ഈ ക്യാമറ എന്തിനു വേണ്ടിയിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, അത് എന്തെങ്കിലും കാണിക്കണം. ഈ മരം ഡേഞ്ചറാണ്, എപ്പോൾ വേണമെങ്കിലും. അതെ, ഇതാണ് നമ്മുടെ ലൈൻ. ഇതൊക്കെ പരാതികളാണ്. ആരോട് പറയണ? നമ്മുടെ ആൾക്കാരാണ്. ഈ ലൈനിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ തൊട്ടാ ഷോക്ക് അടിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല. എപ്പോൾ തലയിൽ വീഴുന്നു പറഞ്ഞിട്ട് കാത്തിരിക്കാൻ പറ്റില്ല.
U T V news Palakkad.